അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഇത് ആട്ടപ്പൊടി കേട്ടോ. അത് എടുത്തു കൊടുക്കുമ്പോൾ വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നേ. അതുകൊണ്ട് നമ്മൾ ആട്ടപ്പൊടിന്റെ ഒരു സാധനം ഉണ്ടാക്കി ഞാൻ കാണിച്ചത്. ചുടുവെള്ളം കേട്ടോ. ചുടുവെള്ളം ഉപ്പിട്ടിട്ട് ചിലർ പച്ചവെള്ളത്തിൽ ആക്കും. എന്നിട്ട് നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ പത്തിരി മാവിന്റെ അരി അങ്ങോട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ഇങ്ങനെ ഇക്കോലത്തിൽ കുഴച്ചിട്ട് ഇങ്ങോട്ട് റെഡിയാക്കി വെക്കുക. ഒട്ടൊന്നുമില്ല കേട്ടോ, മൈദ അല്ലത്, ഗോതമ്പ് പൊടിയായത്. അതേപോലെ ഇട്ടുണ്ട് പാകമായിട്ട് നന്നാക്കി പാത്രം വെക്കണ്ടല്ലേ, നന്നാക്കി കുഴച്ച് കണ്ടത്തോട്ട് നല്ല സോഫ്റ്റ് ആയിക്കണല്ലേ ചപ്പാത്തിന്റെ. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ ബൗളുകളാക്കുക. നമ്മൾ വീഡിയോ എടുക്കൽ നമ്മൾ പറയലൊക്കെ നമ്മൾ ആക്കണമാണ്. പാനിപൂരി ഉണ്ടാക്കില്ലേ, പാനിപൂരി കണ്ട ചെറിയ ബോളുകൾ ഇങ്ങനെ ആക്കി. നമ്മളോരോ ബോളിങ്ങനെ ആക്കി വെക്കുക. ഞങ്ങൾ വൈകുന്നേരം ചായക്കടി ഇട്ടത് ചപ്പാത്തി കൊണ്ട്. നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ പ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രസ്സുമ്മേൽ പരത്തേട്ടത് അതിക്ക് ലേശം ഓയിൽ പറ്റി നമ്മളതാ വെളിച്ചെണ്ണ ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ച് പൂരി ഉണ്ടാക്കി. ചട്ടി ചൂടായി വന്നില്ല, അതുകൊണ്ടിട്ട് ഓയിലാട്ടോ വെളിച്ചെണ്ണ. നമ്മൾ പൂരി പൊള്ളിയിൽ ആഹാ വീർത്തിട്ട് വരും. ഗോതമ്പൊട്ടോട്ടോ അത് നല്ല വീർത്ത് വരും. ഗോതമ്പൊട്ടിട്ട് വെച്ച് 4 മണി പലഹാരം. ഓയിൽ കുറവാട്ടോ, അതുകൊണ്ടോ ചുവന്ന കളറായിട്ട്. അപ്പം ഞങ്ങൾ പൂരിയൊക്കെ റെഡി ആക്കിയിട്ടില്ലേ. 4 മണി പൂരി നല്ല പൊള്ളിയാണ് കേട്ടോ. പൂരി ഉണ്ടാക്കി മുടിയൊക്കെ തണുക്കണേനട്ടോ. നമ്മളെ ചായയും റെഡി. ചായന്റെ ആവി പറക്കുന്ന ചായയും പൂരി. നമ്മൾ 4 മണി ചായ വെക്കാൻ വേണ്ടി, അപ്പോൾ കോഴിക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കോഴിക്ക് തിന്നാൻ കൊടുത്ത് അപ്പോൾ നമ്മൾ ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി ഓയിലായിട്ട് ഉണ്ടാക്കി. നമ്മൾ കുറേ ഓയിലിന്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് ഓയിൽ മതി. ഞാൻ കുറച്ച് എടുത്ത് ഞാൻ വിചാരിച്ചത് ഓയിൽ പിടിച്ച് വെക്കുക. ഓയിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഉണ്ടാക്കിയതുകൊണ്ട് ഓയിൽ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇത് ഓയിൽ ആകെ കുടിച്ചിട്ട് ഇതുണ്ട്, ഇതിൽ നിന്നുകൊണ്ട് ഓയിൽ ഒഴിച്ച് ഇങ്ങനെ ആക്കിയാൽ തന്നെ ഓയിൽ എടുത്ത് അങ്ങനെ ഓയിൽ പോരുന്നൊന്നുമില്ല, ചെറിയ ചൂടിലായിട്ടാണ്. ഓക്കെ.